ശാസ്ത്രീയ അഥർവവേദ പഠനം ക്ലാസ് നൂറ്റി മുപ്പത്തി ആറ്, കാണ്ഡം അഞ്ച്, അനുവാകം നാല്, സൂക്തം പത്തൊമ്പത്. ഇതിലും ബ്രഹ്മണ പശുവിനെ പറ്റി തന്നെയാണ് പറയുന്നത്, അല്ലെങ്കിൽ ബുദ്ധിമാന്മാരെ പറ്റിയാണ് പറയുന്നത്. ഇവിടെ ബ്രാഹ്മണൻ എന്നത് ബുദ്ധി, ബ്രഹ്മത്തെ മനസ്സിലാക്കിയവൻ. ബ്രഹ്മത്തെ മനസ്സിലാക്കി കഴിഞ്ഞാൽ എല്ലാ ജ്ഞാനവുമായി. കാരണം പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ അതാണ് ബ്രഹ്മം. അത് തൊട്ട് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അവനാണ് ബുദ്ധിമാൻ. അത്ര ബുദ്ധിമാന്മാർ, അത് ശാസ്ത്രലോകം, ചിന്തകര്, എഴുത്തുകാര്, കവികൾ, ഇവരെല്ലാണ് ബ്രാഹ്മണരായിട്ട് കാണേണ്ടത്. അതും ബ്രാഹ്മണരിൽ തന്നെ എന്തുണ്ട്, മോശം ആൾക്കാരും ഉണ്ട്. സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിന് ബുദ്ധിമാന്മാർ തന്നെ അവരെ ബുദ്ധിയെ സ്വന്തം താല്പര്യത്തിന് ഉപയോഗിക്കുന്നവരും ഉണ്ട്. അപ്പോൾ അതിലെ നല്ല ആൾക്കാർ അവരെ പറ്റി തന്നെയാണ്. അവരെ സമൂഹത്തിന് എപ്പോഴും പേടിയായിരിക്കും. അവർക്ക് ബുദ്ധിയുള്ളവരാണ്. കാര്യങ്ങൾ ഓരോ ഭരണാധികാരികൾ ചെയ്യുന്ന, ഭരണാധികാരികളെ മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ, രാജാവിനെ തന്നെയാണ് പറയുന്നത്. അല്ല ജനങ്ങള് മോശമോ നല്ലോ ആകുന്നതല്ല, അതെല്ലാം നിയന്ത്രിക്കേണ്ടത് ഭരണാധികാരികളുടെ ജോലിയാണ്. അതിനനുസരിച്ചുള്ള നിയമങ്ങൾ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ നാട്ടിൽ കാര്യങ്ങൾ ഭംഗിയായിട്ട് പോകും. അപ്പൊ രാജാവിനെ പറ്റിയാണ് ഇവിടെ പറയുന്നത്, അല്ലാതെ മറ്റുള്ളവരെ പറ്റിയല്ല. രാജാവ് ദൂഷിക്കുമ്പോഴാണ് ഈ കുഴപ്പം വരുന്നത്. അപ്പം ബുദ്ധിമാന്മാരായ ആൾക്കാർ പോലും എന്തുണ്ട്, ഇത്തരം ആൾക്കാർക്കെതിരായിട്ട് തിരിയുന്നുണ്ട്. അതിനെപ്പറ്റിയെല്ലാം ഇവിടെ പറയുന്നത്. നമുക്ക് കഴിഞ്ഞതിൽ പറഞ്ഞതിന്റെ തുടർച്ച തന്നെയാണ്, നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം അഞ്ച് അനുവാകം നാല് സൂക്തം പത്തൊൻപത്. ഋഷി മായോഭൂവ്, ദേവത ബ്രഹ്മഗവി, ഛന്ദസ് അനുഷ്ടുപ്പ് ബൃഹതി. അതിമാത്രമവരുധന്ത നോ ദിവ ദിവമസ്പൃശൻ ഭൃഗും ഹിം സിത്വാ സൃഞ്ജയാ വൈദഹവ്യാപ പരാഭവൻ. യേ ബൃഹത്സാമാനമംഗിരസമാര് പയന് ബ്രാഹ്മണം ജനാഃ പേത്വസ്തേഷാമുഭയാദമവിസ്തോകാന്യാവയത്. യേ ബ്രാഹ്മണം പ്രത്യഷ്ടേ വന്യേ വാസ്മിഞ്ചുൽക്കമീഷിരേ അസ്നസ്തേ മധ്യേ കുല്യായാഃ കേശാൻ ഖാദന്ത ആസതേ. ബ്രഹ്മഗവി പച്യമാന യാവാത് സാഭി വിജംഗഹേ തേജോ രാഷ്ട്രസ്യ നിരുഹന്തി ന വീരോ ജായതേ. വൃഷാ ക്രൂരമസ്യാ ആശസനം തൃഷ്ടം പിശിതമസ്യതേ ക്ഷീരം യദസ്യാഹ പീയതേ തത് വൈ പിതൃഷു കിൽബിഷമ.
ഉഗ്രോ രാജാ മനയമാനോ ബ്രാഹ്മണം യോ ജിഘത്സതി പരാ തത് സിച്യതേ രാഷ്ട്രം ബ്രാഹ്മണോ യത്ര ജീയതേ. അഷ്ടാപദി ചതുരക്ഷി ചതുഃ ശ്രോത്രാ ചതുർഹനുഃ ദ്യാ സ്യാ ദ്വിജിഹ്വാ ഭൂത്വാ സാ രാഷ്ട്രമയ ധൂനുതേ ബ്രഹ്മജ്യസ്യ തദ് വൈ രാഷ്ട്രമാ സ്രവതി നാവം ഭിന്നാമിവോദകം. ബ്രാഹ്മണം യത്ര ഹിംസിന്തി തദ് രാഷ്ട്രം ഹന്തി ദുച്ഛുനാ തം വൃക്ഷാ അപസേധന്തി ഛായാം നോ മോപഗാച്ഛ ഇതി. യോ ബ്രാഹ്മണസ്യ സന്ധനാ സദ്ധനാമഭി നാരദമന്യതേ വിഷമേതത് ദേവകൃതം രാജാ വരുണോബ്രവീത് ന ബ്രാഹ്മണസ്യ ഗാം ജഗ്ധ്വാ രാഷ്ട്രേ ജഗാ ജാഗാര കശ്ചന നവവ ത നവതയോ യാ ഭൂമിർവ്യാ അധൂന്നുത പ്രജാം ഹിംസിത്വാ ബ്രാഹ്മണീമസംഭവ്യം പരാഭവൻ യാ മൃതായാനുബദ്ധനന്തി കൂദ്യം അപദയോപനീം തത് വൈ ബ്രഹ്മജ്യ തേ ദേവാ ഉപസ്തരണ ബ്രഹ്മൻ അശ്രൂണി കൃപമാണസ്യ യാനി ജ്യോതസി വ്യാവൃതുഃ തം വൈ ബ്രഹ്മജ്യതേ ദേവാ അപാം ഭാഗമധാരയൻ യേന മൃതം സ്നപയന്തി ശ്മശ്രൂണി യനോന്ദതേ തം വൈ ബ്രഹ്മജ്യതേ ദേവാ അപാം ഭാഗമധാരയൻ ന വരുഷം മൈത്രാവരുണം ബ്രഹ്മജ്യമഭിവർഷതി നാസ്മൈ സമിതിഃ കൽപ്പതേ ന മിത്രം നയതേ വശമർത്ഥം. ബുദ്ധിമാനായ സൃഞ്ജനാൽ ബ്രാഹ്മണനായ ഭൃഗു വധിക്കപ്പെട്ടു. അതിനാൽ അയാൾക്ക് സ്വർഗപ്രാപ്തി ലഭിച്ചില്ല. ആയതുകളാൽ കഷ്ടപ്പെടുന്ന രാക്ഷസരെ നശിപ്പിക്കുവാൻ ഘൃതൻ പുത്രനെ കൊടുത്തു. ദേവകൾ അവരുടെ സന്താനങ്ങളെ ദൂരേക്ക് ഓടിച്ചു. ബ്രാഹ്മണരോട് നികുതി പിരിക്കുകയും അവരുടെ നേരെ തുപ്പുകയും ചെയ്യുന്നവര് നരകത്തിൽ തലമുടി ഭക്ഷിച്ച് കഷ്ടപ്പെടും. ബ്രാഹ്മണരുടെ പശുക്കളെ പീഡിപ്പിക്കുന്നവരുടെ തേജസ് നശിപ്പിക്കുന്നു. അവരുടെ വീരസന്താനങ്ങൾ ജനിക്കി ജനിക്കില്ല.
അതിനെ കൊല്ലുന്നത് ക്രൂരകർമ്മമാണ്. അതിൻ്റെ മാംസം ദാഹത്തെ വർദ്ധിപ്പിക്കും. കൊല്ലാനായിട്ട് വളർത്തുന്ന പശുവിൻ്റെ പാല് കുടിക്കുന്നത് പാപമാണ്. ബ്രാഹ്മണനെ നശിപ്പിക്കുന്ന രാജാവും രാജ്യവും നശിക്കുന്നു. ബ്രാഹ്മണനിൽ ഉണ്ടാകുന്ന ആപത്ത് രണ്ട് തല, രണ്ട് നാക്ക്, നാല് കൈകാലുകൾ, നാല് ചെവികൾ എന്ന കണക്കിനെ രാജാവിനെ നശിപ്പിക്കുന്നു. ബ്രാഹ്മണനെ കൊല്ലുന്നവരുടെ രാജ്യം തുളയുള്ള വള്ളം കണക്കെ ആഴ്ന്നു പോകുന്നു. ബ്രാഹ്മണ സമ്പത്ത് കൈക്കലാക്കുന്നവന് തണലേകാൻ വൃക്ഷം പോലും തയ്യാറാകില്ല. അവനിൽ നിന്നും തട്ടിയെടുക്കുന്ന ധനം കൊണ്ട് ആർക്കും ജീവിക്കുവാനാകില്ല. അത് വിഷസമാനമാണ്. ഭൂമിയെ വിറപ്പിച്ചുകൊണ്ടിരിക്കുന്നവനായാലും അവൻ പരാജയമടയും. അത്തരം ആൾക്കാർക്കായിട്ട് ദേവകൾ മൃതശരീരം വരിയുന്ന ചരടുകളാൽ കിടക്കയുണ്ടാക്കുന്നു. മൃതശരീരം കുളിപ്പിച്ച ജലം നിങ്ങൾക്കായിട്ട് മാറ്റിവെക്കുന്നു. ആ നാട്ടിൽ മഴ പെയ്യില്ല. അവൻ്റെ സേനയ്ക്ക് വിശ്രമവും ലഭിക്കില്ല.
ഇവിടെ പറയാണ്, ബുദ്ധിമാനായ ഒരു സഞ്ജയനാൽ ബ്രാഹ്മണനായ ഭൃഗു വധിക്കപ്പെട്ടു. ഭൃഗുവിനെ കൊന്ന കാര്യം പറയുകയാണ്. ബുദ്ധിമാന്മാര് തന്നെയാണ് അതിന് കൂട്ടുനിന്നിരിക്കുന്നത്. ഉദാഹരണമായിട്ട് മഹാഭാരത യുദ്ധത്തിൽ ഉണ്ടാകാൻ കാരണം തന്നെ ബുദ്ധിമാന്മാരവിടെയുണ്ട്. ഭീഷ്മരെല്ലാം എല്ലാം തികഞ്ഞ അവസാനം ഭരണം ഏറ്റെടുക്കാൻ പോകുമ്പോൾ ധർമ്മപുത്രർക്ക് തത്വങ്ങളെല്ലാം ശരിയായ വഴി പോലും ഉപദേശിച്ച ആള് ഭീഷ്മരാണ്. അപ്പം ഭീഷ്മർക്ക് ശരി തെറ്റ് തെറ്റൊന്നും തിരിച്ചറിയാൻ പറ്റാത്തതുകൊണ്ടല്ല, പക്ഷെ അവർക്കെല്ലാം അപ്പുറത്തെ പക്ഷത്ത് നിൽക്കേണ്ടി വന്നു. ആ രാജാവിൻ്റെ ഭാഗത്ത്, അധർമ്മിയുടെ രാജാവിൻ്റെ ഭാഗത്ത്, ഗുരു എല്ലാം പഠിപ്പിക്കുന്ന ഗുരു, ഗുരുവിനും ആ ഭാഗത്ത് നിൽക്കേണ്ടി വന്നു. അപ്പോൾ നല്ല ആൾക്കാരിലൂടെ തന്നെയാണ് നല്ല ഇത്തരം അല്ല ബുദ്ധിയുള്ള ആൾക്കാർ, ബുദ്ധിമാന്മാർ, അവർ നല്ല ആൾക്കാരെന്ന് പറയില്ല, ബ്രാഹ്മണൻ എന്ന് പറയാൻ പറ്റില്ല. ബുദ്ധി ഉണ്ട് എന്ന് വെച്ചിട്ട് ബ്രാഹ്മണനാവില്ല. ലോക പുരോഗതിക്ക് വേണ്ടി ശരിയായ സത്യം മനസ്സിലാക്കി ലോക പുരോഗതിക്ക് വേണ്ടിയാണ് നമ്മൾ ജനിച്ചിരിക്കുന്നത്, അതിൽ പങ്കെടുക്കാനാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പൊ അവരാളുടെ ഭൃഗു ഭൃഗു വധിക്കപ്പെട്ടിട്ടുണ്ട്, അതിനാൽ അയാൾക്ക് സ്വർഗപ്രാപ്തി ലഭിച്ചില്ല. അങ്ങനെയുള്ളവർക്കൊന്നും സ്വർഗപ്രാപ്തി ലഭിക്കുക എന്ന് പറഞ്ഞാൽ അവരെയൊന്നും ആരും ഓർക്കാൻ പോകുന്നില്ല. അനശ്വരന്മാരാകുന്ന എങ്ങനെയാണ്? നല്ല കർമ്മങ്ങൾ ചെയ്തവരെ ലോകം എന്നും ആദരിക്കും. നേരെ മറിച്ച് എത്ര പണം കൂട്ടിയിട്ട് ലോകത്തിൽ എന്ത് അധികാരമെല്ലാം സ്ഥാപിച്ചെടുത്തു കഴിഞ്ഞാലും മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരും തിരിഞ്ഞു നോക്കില്ല. പക്ഷേ നല്ല നല്ല ആൾക്കാർ ഇന്നും ശാസ്ത്രലോകത്തെ ആൾക്കാരെല്ലാം ഇന്നും നമ്മൾ ചിന്തിക്കുകയാണ്. ഗാന്ധിജീനെ പോലെയുള്ളവർ, ഷേക്സ്പിയറെ പോലെയുള്ള അത്രയെത്ര മഹാന്മാരെ നമ്മൾ ഇന്നും ചിന്തിക്കുന്നുണ്ട്. എന്നാൽ ഇത്ര എത്രയോ കോടീശ്വരന്മാർ നാട്ടിലുണ്ടായിട്ടുണ്ട്, അധർമ്മികൾ ഉണ്ടായിട്ടുണ്ട്. അവരെയൊന്നും നമ്മൾ എത്ര പണം ഉണ്ടായാലും എന്ത് സ്ഥാനത്ത് എത്ര ഉയർന്ന സ്ഥാനത്തിരുന്നാലും അവരെയൊന്നും ആരും ഓർക്കാൻ പോകുന്നില്ല. അപ്പം സ്വർഗപ്രാപ്തി ലഭിക്കില്ല. ആപത്തുകളാൽ കഷ്ടപ്പെടുന്ന രാക്ഷസരെ നശിപ്പിക്കാൻ കൃതൻ പുത്രനെ കൊടുത്തു. ദേവകൾ അവരുടെ സന്താനങ്ങളെ ദൂരേക്ക് ഓടിച്ചു. അപ്പോൾ ദേവകളും എല്ലാം കൂടിയിട്ട് കൃതൻ പുത്രനെ കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിഷ്ണു തന്നെ പറഞ്ഞിട്ടുണ്ട്, അധർമ്മം പെരുകുമ്പോൾ ഞാൻ വരും. അത്തരം അധർമ്മം വരുമ്പോൾ ആർക്കെതിരായിട്ടാണ് വരുന്നത്? രാജാവിനെതിരായിട്ടാണ് വരുന്നത്. പരശുരാമൻ വന്നിരിക്കുന്നത് ആ കാലത്തെ ക്ഷത്രിയ അധർമ്മികളായ ക്ഷത്രിയ രാജാക്കന്മാരെ കൊല്ലാൻ വേണ്ടിയിട്ടാണ്. നല്ല ആൾക്കാരെ, അവിടെയും ബ്രാഹ്മണരെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, നല്ല ആൾക്കാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം രാമൻ വന്നതും അധർമ്മികളെ കൊല്ലാൻ തന്നെയാണ്. കൃഷ്ണൻ വന്നതും കംസനെ പോലെയുള്ളവരെയും അല്ലെങ്കിൽ ദുര്യോധനാദികളായ ദുഷ്ടഭരണാധികാരികളെ കൊല്ലാൻ വേണ്ടി, എല്ലാ നാട്ടിലെ ജനങ്ങളെ ഉപദേശിച്ച് നന്നാക്കാനൊന്നും അല്ല വരുന്നത്. അതായത് ഭരണാധികാരികൾ അത്തരം ഭരണങ്ങളെ തട്ടി മാറ്റും. അപ്പൊ അതിനുള്ള പുത്രന്മാരെ നൽകും. പുത്രന്മാരെ നൽകുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, പരശുരാമനെ ഏതിൽ നിന്നുണ്ടായിട്ടാണ് ചിത്രീകരിക്കുന്നത്? ഒരു ഋഷിയിൽ നിന്നും. രാമൻ ഉണ്ടായിരിക്കുന്ന ഒരു രാജാവിൽ നിന്നും, കൃഷ്ണൻ ഉണ്ടായിരിക്കുന്നത് വേറൊരു രാജാവ് എന്നും പറയാൻ പറ്റില്ല. ഒരു അങ്ങനെയുള്ള ആൾക്കാരിൽ നിന്നാണ് പുത്രന്മാരെ നൽകിയിട്ട്, അതായത് ജനങ്ങളിലൂടെ തന്നെ ചിലവരെ ജനിപ്പിച്ചുകൊണ്ട് തന്നെയാണ് വിഷ്ണു എന്ത് ചെയ്യുന്നത്, ആ അധർമ്മികളെയെല്ലാം ഓടിക്കുന്നത്. കാലത്തിന് ആ കാലം വരുമ്പോൾ ആരിലൂടെയെങ്കിലും ചില വ്യക്തികൾ ഉദയം ചെയ്യും. സ്വാതന്ത്ര്യ സമരത്തിനെല്ലാം പങ്കെടുത്തത് ഗാന്ധിജിയാണ്, ഗാന്ധിജിയെ പോലുള്ളവരാണ്. അപ്പൊ അങ്ങനെയുള്ളവരിലൂടെയാണ് ജനിക്കുന്നത്, അല്ലാതെ പ്രത്യേകിച്ച് ഇങ്ങനെ വരേണ്ട ആവശ്യമൊന്നും ഇല്ല. അതാണ് പുത്രനെ കൊടുത്തു എന്ന് പറഞ്ഞത്. ബ്രാഹ്മണരോട് നികുതി പിരിക്കുകയും അവരുടെ നേരെ തുപ്പുകയും ചെയ്യുന്നവർ നരകത്തിൽ തലമുടി ഭക്ഷിച്ച് കഷ്ടപ്പെടും. അതെല്ലാം ഒരു പരാമർശമായിട്ട് കണ്ടാൽ മതി, അത്രയും അവർ കഷ്ടപ്പെടുക തന്നെ ചെയ്യും. കാരണം ബ്രാഹ്മണരോട് നികുതി പിരിക്കുക, വേദം പറയുന്നത് ജനങ്ങളിൽ നിന്ന് നികുതി പിരിക്കാൻ പാടില്ല എന്നാണ്. നികുതി പിരിക്കേണ്ട ആവശ്യമില്ല. പണം അടിക്കുന്ന ഗവൺമെന്റാണ്. ആ പണം എടുത്തിട്ട് ആവശ്യത്തിന് ചെലവാക്കിയിട്ട് ജനങ്ങൾക്കും ജീവിക്കാനുള്ളത് കൊടുക്കുകയല്ലാതെ ജനങ്ങൾക്ക് കൊടുത്തിട്ട് അതിനകത്തുനിന്ന് നികുതി പിരിക്കേണ്ട ആവശ്യം എന്താ ഉള്ളത്? കൊടുത്തിട്ട് അതിനകത്തുനിന്ന് അങ്ങോട്ട് വാങ്ങും, എന്നാ പിന്നെ അത് കുറച്ചിട്ടങ്ങ് കൊടുത്താൽ പോരെ. പണം അടിക്കുന്നത് ഗവൺമെന്റ് ആണെങ്കിൽ. അപ്പോഴ് ഇതെല്ലാം നികുതി പിരിക്കുന്നതിനൊന്നും വേദങ്ങൾ അനുകൂലമല്ല. നികുതി പിടിക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ ആവശ്യമെല്ലാം വരുന്നത് ആ ഭരണത്തിനുള്ള ചില പാളിച്ചകളാണ്. അവരുടെ നേരെ തുപ്പുകയും പറഞ്ഞാൽ അവരെ നികൃഷ്ടമായി കാണുക, ബുദ്ധിമാന്മാരെ നേരുടെ അവർക്ക് നേരെ തിരിയുക. കാരണം ചിന്തിക്കുന്ന കഴിവുള്ള ആൾക്കാരാണ് ഭരണത്തിന്റെ കുറ്റങ്ങളെയെല്ലാം എടുത്ത് ദൂരെ കാണിക്കുക. അവരിലൊക്കെയാണ് ജനങ്ങള്, ഇപ്പൊ കവികളെല്ലാണ് ചിലതെല്ലാം. അപ്പൊ അത്തരത്തിലാണ് അത് പോകുന്നത്. അപ്പൊ അവർക്കെതിരായിട്ട് ഭരണക്കാർക്ക് എപ്പോഴും ശത്രുതയായിരിക്കും. അവരെല്ലാം കഷ്ടപ്പെടുന്നു പറഞ്ഞാൽ അറിയാലോ, പരശുരാമൻ വന്നിട്ട് എത്രയോ അത്തരം രാജാക്കന്മാരെ ലോകം മുഴുവൻ നടന്നിട്ട് അവരെ രക്തം കൊണ്ടാക്കി എത്രയോ കിണറുകൾ നനച്ച്.
എല്ലാ രാജാക്കന്മാരും തന്നെയാണ് ഇല്ലാതെ ചെയ്തിരിക്കുന്നത്. പാണ്ഡവരെ പക്ഷത്തു നിന്നുകൊണ്ട് കൗരവരെ മുഴുവൻ കൊന്നൊടുക്കി. ബ്രാഹ്മണരുടെ പശുക്കളെ പീഡിപ്പിക്കുക, അവരുടെ തേജസ് അവരുടെ തേജസ് നശിക്കും. പശുക്കൾ എന്ന് പറഞ്ഞാൽ അവരുടെ സ്വത്തുക്കൾ എന്നിട്ട് അപഹരിക്കുക, പാണ്ഡവരുടെ സ്വത്തല്ല അപഹരിക്കുക. പാണ്ഡവർക്ക് കൊടുത്തിരിക്കുന്നത് ഏറ്റവും മോശമായ പാറസ്ഥലമായിരുന്നു. അവരവിടെ നല്ല കൊട്ടിടം ഉണ്ടാക്കിയപ്പോൾ കള്ളച്ചൂതുകളിലൂടെയെല്ലാം കൊടുത്തു. പിന്നെ അവസാനം അജ്ഞാതവാസം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴും എന്താ പറഞ്ഞത്? സൂചി കുത്താൻ സ്ഥലം കൊടുക്കില്ല. കാരണം കൊടുത്തു പോയാൽ ജനങ്ങൾ ശ്രദ്ധിക്കും അത്തരം ആൾക്കാരുടെ കഴിവുകൾ. അപ്പൊ അതിന് അവസരമേ കൊടുക്കില്ല. അവരെ കഴിവ് തെളിയിക്കാനുള്ള ഒരവസരവും കൊടുക്കാതെ അവർ മാറ്റി നിർത്തും. അതാണ് ചെയ്യുക ഭരണാധികാരികൾ, ദൂഷിച്ച ഭരണാധികാരികൾ. കാരണം ഒരു പാറസ്ഥലം നീതാ ഏറ്റവും നല്ല നിന്റെ സ്വത്ത് എന്ന് പറഞ്ഞ പാറ കൊടുത്തപ്പോൾ അവിടെ കൊട്ടാരത്തിൽ ജനം ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. അതല്ലേ കഥയിലൂടെ തന്നെ വിവരിച്ച. അപ്പൊ അത്രയും കഴിവുള്ളവരെന്ത് ചെയ്യും? ഓടിക്കും, അവരുടെ അടുത്ത് നിന്നുള്ളതും ഓട്ടിക്കും. എന്നിട്ട് അവരെ കാട്ടിലേക്ക്, കാട്ടിൽ നിന്ന് തിരിച്ചു വന്ന മാന്യമായിട്ട് കാട്ടിൽ പോയി തിരിച്ചു വരുമ്പോഴും ഏ കൊടുക്കില്ല സൂചി കൊടുത്തു. കാരണം സൂചി കുത്താൻ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ അവിടെ അവർ മണിമാളിക പണി തന്നു വരും. അപ്പം ജനം ഇതെല്ലാം കാണും. ഇവന്മാരാണെങ്കിലോ ഇവന്മാരെ സ്വന്തം കാര്യം നോക്കിയിട്ട് നടക്കുന്നവരാണ്. അപ്പൊ അങ്ങനെയുള്ളവരെ എപ്പോഴും ഭരണക്കാർക്ക്, അധർമ്മികൾക്ക് സഹിക്കാൻ പറ്റില്ല. തേജസ് നശിക്കുന്നു, അവർക്ക് വീരസന്താനങ്ങൾ ജനിക്കില്ല. അവരിൽ നിന്നൊന്നും നല്ല സന്താനങ്ങളൊന്നും ജനിക്കാൻ പോകുന്നില്ല ഇത്തരം അധർമ്മികൾക്ക്. അതിനെ കൊല്ലുന്നത് ക്രൂരകർമ്മമാണ്. അങ്ങനെയുള്ള പശുവിനെ കൊല്ലുക എന്ന് പറഞ്ഞാൽ ഇവിടെ ഇത് തന്നെയാണ്, ബ്രാഹ്മണരുടെ വസ്തുവകകളെ കവർന്നെടുക്കുക, അതിന്റെ മാംസം ദാഹത്തെ വർദ്ധിപ്പിക്കും. അങ്ങനെയെല്ലാം ഉള്ള അവരുടെ സമ്പത്ത് കൈക്കലാക്കിയിട്ട് ഭക്ഷിച്ചു കഴിഞ്ഞാൽ ദാഹം വർദ്ധിപ്പിക്കുന്ന, അല്ലാതെ ഇത് കഴിച്ചോണ്ട് ദാഹം കൂടുന്നുള്ള അർത്ഥമൊന്നുമല്ല. പാണ്ഡവരുടെ ആ കൊട്ടാരം, ഭംഗിയായ കൊട്ടാരം ഉണ്ടാക്കിയപ്പോൾ അതെല്ലാം അടിച്ചെടുത്ത് കൊണ്ടുപോയി. പണ്ട് ഗോത്ര കാലഘട്ടത്തിൽ പലവരും ഉണ്ടാക്കിയ സ്ഥലങ്ങൾ ഇവർ പോയിട്ട് കയ്യേറിയിട്ട് അവിടുത്തെ പശുക്കളെയെല്ലാം മോഷ്ടിച്ചു കൊണ്ടുവരും, എന്നിട്ട് സ്ത്രീകളെ അടിച്ചു കൊണ്ടുവരും, ആണുങ്ങളെയെല്ലാം കൊല്ലും, പറ്റുന്ന ആണുങ്ങളൊക്കെ എന്താക്കും, അടിമകളായിട്ട് ജോലി ചെയ്യിപ്പിക്കും. ഇതെല്ലാം പണ്ട് ഗോത്ര കാലഘട്ടത്തിൽ. പക്ഷെ അതെല്ലാം അവരെല്ലാം ഇല്ലാതാക്കിയിട്ട് തന്നെയാണ് കാലം മുന്നോട്ടേക്ക് വന്നിരിക്കുന്നത്. കൊല്ലാനായി വളർത്തുന്ന പശുവിൻ്റെ പാൽ കുടിക്കുന്നത് പാപമാണ്. അപ്പം നമ്മളൊരു പശുവിനെ കൊല്ലാൻ വേണ്ടിയിട്ട് വളർത്തിയിട്ട് അതിൻ്റെ പാല് കുടിക്കുക എന്ന് പറഞ്ഞാൽ അത് പാപമാണ്. അതുപോലെ തന്നെ ബ്രാഹ്മണരെ നിന്ദിക്കുകയും നല്ല ആൾക്കാരെ നിന്ദിക്കുകയും എല്ലാം ചെയ്തിട്ട് അവരെ വസ്തുവകകൾ വാങ്ങി എല്ലാം എടുത്ത് കൈക്കലാക്കി ഭക്ഷിക്കുക എന്ന് പറയുന്നത് പാപം തന്നെയാണ്. ഇവിടെ ഓരോ ഉദാഹരണമായിട്ട് പറയുന്നതേ ഉള്ളൂ. അതായത് പശുവിനെ കൊല്ലാൻ വേണ്ടിയിട്ട് വളർത്തുകയാണ്, അതിൻ്റെ പാല് കുടിക്കുന്നത് ശരിയല്ല. അതുപോലെ തന്നെ പാണ്ഡവരെയെല്ലാം ഏറ്റവും വലിയ ദ്രോഹിച്ച് എല്ലാം ചെയ്തിട്ട് അവരെ കൊട്ടാരം വേണം, അവരുണ്ടാക്കിയ കൊട്ടാരം നല്ലോണം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് അത് കള്ളച്ചൂതിലൂടെ സ്വന്തമാക്കിയിട്ട് അനുഭവിക്കും. അവരെ അധ്വാന ഫലമാണ്, അതവർക്ക് വേണം. പക്ഷെ ഇവരെ കൊല്ലാനും വിടും. അതാണ് ഇവിടെ അതിനെ കൊണ്ട് അർത്ഥമാക്കേണ്ടത്. ബ്രാഹ്മണനെ നശിപ്പിക്കുന്ന രാജാവും രാജ്യത്തിനും നാശം സംഭവിക്കും. അങ്ങനെയുള്ള ചിന്തകരെയും ബുദ്ധിമാന്മാരുമായ പ്രതികരിക്കാൻ കഴിവുള്ളവര്, ജ്ഞാനവും വേണം, പ്രതികരിക്കണമെങ്കിൽ ബുദ്ധി വേണം. ബുദ്ധി ഉണ്ടെങ്കിലേ നാട്ടിലെ രാജാക്കന്മാർ ചെയ്യുന്നതെല്ലാം തിരിച്ചറിയാനും ഭരണാധികാരികൾ ചെയ്യുന്നതെല്ലാം ചൂണ്ടിക്കാണിക്കാനും പറ്റുകയുള്ളൂ. അങ്ങനെ ബുദ്ധിയും വേണം, അത് പറയാനും കഴിവുള്ളവരെ ആണ് ബ്രാഹ്മണര്. അവരെ നശിപ്പിക്കുന്നവരെ രാജാവും രാജ്യവും നശിക്കും. അധികകാലമൊന്നും പോകില്ല, കുറച്ചു കാലത്തേക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. ബ്രാഹ്മണനിൽ ഉണ്ടാകുന്ന ആപത്ത് രണ്ട് തല, രണ്ട് നാക്ക്, നാല് കൈകൾ, നാല് ചെവികൾ എന്ന കണക്കിന് രാജാവിനെ നശിപ്പിക്കുന്നു. അപ്പൊ ഇവന്റെ ഒരു നാക്ക് എന്ന് പറയുന്നത് നാലല്ല പത്തായിരം നാക്കിന് സമാനമാണ്. ഈ ബുദ്ധിമാന്മാർ രാജാവിന്റെ എന്തെങ്കിലും കുഴപ്പങ്ങൾ ഒന്ന് ചെറുതായിട്ട് ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മതി, ജനം അതെല്ലാം ഏറ്റെടുക്കും. ജനത്തിന്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ആരെങ്കിലും ഒന്ന് പറയുന്നത് ശരിയായി തോന്നിക്കഴിഞ്ഞാൽ എല്ലാം അതിന്റെ പിന്നാലെ പോകും. അതുകൊണ്ടാണ് ഇവരുടെ നാക്ക് നാലും ഇരട്ടിയും രണ്ട് കൈ ഇരട്ടിയാണ് മറ്റേ കാലിരട്ടിയാണ് എന്നെല്ലാം പറയുന്നതിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. ഇവരെ എല്ലാ മനുഷ്യരെ പോലെയല്ല ബുദ്ധിമാന്മാര്. അവരാണ് ലോകത്തെ മാറ്റിമറിക്കുന്നത്. അത്തരം ചിന്തകരായ ആൾക്കാരാണ്. ബ്രാഹ്മണനെ കൊല്ലുന്നവരുടെ രാജ്യം തുളയുള്ള വള്ളം കണക്കെ ആഴ്ന്നു പോകുന്നു. അങ്ങനെയുള്ളവരെ നശിപ്പിച്ചാൽ ആ തുളയുള്ള വള്ളം പോലെ വള്ളത്ത് സഞ്ചരിക്കുന്നതിന് സമാനമാണ് ആ ഭരണം. അത് ഇന്നല്ലെങ്കിൽ നാളെ നശിക്കും. നമുക്കറിയാലോ, പാണ്ഡവരുടെ കാലത്ത് ഭീഷ്മരെല്ലാം വായു അടക്കിയിരുന്നപ്പോൾ അവിടെ പ്രതികരിക്കാൻ കഴിവുള്ള ഒരാളുണ്ടായിരുന്നു. അതാണ് ആര്? വിദുരർ. പക്ഷെ വിദുരർക്ക് അവ അനുഭവിക്കേണ്ടി വന്ന എന്താണെന്ന് അറിയാലോ. സത്യം കുറച്ചെങ്കിലും പറഞ്ഞത് ഭീഷ്മർക്കല്ല എല്ലാ ജ്ഞാനവും കഴിഞ്ഞിട്ട് എന്താ കാര്യം, ഗുരു ഉണ്ടായിട്ട് എന്താ കാര്യം? പക്ഷെ വിദുരര് പറയേണ്ട അവസരം കിട്ടുമ്പോൾ അവിടെ ചിലതെല്ലാം പറഞ്ഞു കൊടുക്കും. പക്ഷെ അനുഭവം എന്താണ് കിട്ടിയത്? അതാണ് കിട്ടുക. ഭരണാധികാരികളിൽ നിന്ന് സത്യം പറയുന്നവർക്ക് ഇതാണ് കിട്ടാൻ പോകുന്നത്. ബ്രാഹ്മണ സമ്പത്ത് കൈക്കലാക്കുന്നവന് തണലേകാൻ വൃക്ഷം പോലും തയ്യാറാകില്ല. അപ്പം ബ്രാഹ്മണരുടെ, അതായത് ഇത്രയും നല്ല ആൾക്കാരുടെ സ്വത്ത് കൈക്കലാക്കും, അവരുടെ സ്വത്തും എല്ലാം കൈക്കലാക്കും. എന്തെങ്കിലും പറഞ്ഞിട്ട് അതെല്ലാം ജപ്തി ചെയ്ത് അതെല്ലാം സ്വന്തം കയ്യിലാക്കി വെക്കും. കാരണം അവരെ നശിപ്പിക്കുക, അവർക്ക് ഒരു ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടാക്കി കളയും.
അവനിൽ നിന്നും തട്ടിയെടുക്കുന്ന ധനം കൊണ്ട് ആർക്കും ജീവിക്കാനാകില്ല. അങ്ങനെ ജനങ്ങളുടെ പണം അടിച്ചെടുത്തിട്ട് ജീവിക്കാനൊന്നും ഒരു ഭരണാധികാരികൾക്കും പറ്റില്ല. അത് വിഷസമാനമാണ്. ഭൂമിയെ വിറപ്പിച്ചുകൊണ്ടിരിക്കുന്നവനായാലും അവൻ പരാജയപ്പെടും. ഭൂമിയെ വിറപ്പിക്കുന്ന പല ഭരണാധികാരികളുണ്ട്. അധികാരം വെച്ചിട്ട് ആ ഞാൻ എന്ത് ചെയ്താലും ഇവിടെ ചോദിക്കാനും പറയാനും ആളില്ല എന്ന് വെച്ചുകൊണ്ട് ഇത്തരം നീതിമാന്മാരെയെല്ലാം എന്തെല്ലോ ചെയ്യുന്ന ആൾക്കാർക്കുള്ള മുന്നറിയിപ്പാണ്. ഭൂമിയെ വിറപ്പിച്ചുകൊണ്ടിരിക്കുന്നവനായാലും അവൻ പരാജയപ്പെടും. കാരണം കാലം ലോകത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോയിട്ട് ഒരു സുന്ദരമായ വസുദേവ കുടുംബം ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. ആ കാലത്തോടെ ഇവിടെ ആർക്കാണ് ഏറ്റുമുട്ടാൻ പറ്റുക? കാലം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ലോകം ഒരു സുന്ദരമായ ലോകം, വസുദേവ കുടുംബം, എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ ഉച്ചനീചത്വങ്ങളെ, കാരണം എല്ലാം ബ്രഹ്മത്തിന്റെ മക്കളാണ്. ബ്രഹ്മം തന്നെയാണ് എല്ലാമായിട്ട് മാറിയിരിക്കുന്നത്. ഇവിടെ ആര് ഹിന്ദു ആയാലും മുസ്ലിം ആയാലും പിച്ചക്കാരനായാലും ആരായാലും പട്ടിയായാലും പൂച്ചയായാലും എല്ലാം ബ്രഹ്മം തന്നെയാണ്. അപ്പൊ എല്ലാത്തിനെയും ബ്രഹ്മമായി കാണണമെന്ന് പഠിപ്പിക്കുന്ന വേദങ്ങള് അവസാനം ഉണ്ടാക്കുന്ന ലോകം എങ്ങനെ തന്നെയായിരിക്കും ആ ബ്രഹ്മത്തിന്റെ ലക്ഷ്യം? എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ സുന്ദരമായ ഒരു ലോകമുണ്ടാക്കിയിട്ട് അതിൽ സുഖമായി വസിക്കണം. അത് തന്നെയാണ് ബ്രഹ്മത്തിന്റെ ഈ സൃഷ്ടിയുടെ ക്രമം. അത് നാല് യുഗങ്ങളിലൂടെ, കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗത്തിലൂടെ അവിടെ എത്തിക്കുക തന്നെ ചെയ്യും. ആ യാത്രക്കിടയിൽ ആര് നിന്ന് കഴിഞ്ഞാലും സംഭവാമി യുഗേ യുഗേ എന്ന് പറഞ്ഞ പോലെ കൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അധർമ്മികൾ ഒരു പരിധി കഴിക്കുമ്പോൾ ഭരണത്തിന് കാലത്തെ പിന്നോട്ടേക്ക് അടുപ്പിക്കാൻ ശ്രമിച്ചാൽ വന്ന് തട്ടി നീക്കി മുന്നോട്ടേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യും. അത്തരം ആൾക്കാർക്കായി ദേവകൾ മൃതശരീരം വലിയുന്ന ചരടുകളാൽ കിടക്കയുണ്ടാക്കുന്നു. മൃതശരീരം വരക്കുന്ന കയറ് കൊണ്ടാണ് അവർക്ക് കിടക്കാനുള്ള കട്ടിലുണ്ടാക്കുന്നതും മൃതശരീരം കുളിപ്പിച്ച ജലമാണ് അവർക്ക് കുടിക്കാൻ കൊടുക്കാൻ പോകുന്നത് എന്ന്. അതായത് അവരുടെ കാര്യം, നീതിമാന്മാരായ ആൾക്കാർ, ധർമ്മത്തിനനുസരിച്ച് പ്രതികരിക്കുന്ന ആൾക്കാർ, അവരാണ് ബ്രാഹ്മണർ. ധർമ്മപുത്രരാണ് ബ്രാഹ്മണൻ. അർജുനനെ ക്ഷത്രിയനായിട്ടെടുക്കാം, ഭീഷ്മരെല്ലാം വൈശ്യര വിഭാഗത്തിലേക്ക് എടുക്കാം, മറ്റേത് സഹദേവമ്മ ബാക്കി സഹായം. അപ്പോൾ ആ കഥയിൽ ഏകദേശം അത്തരത്തിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പം ധർമ്മപുത്രരെയാണ് അവർക്ക് എല്ലാവർക്കും ഭയം. കാരണം എന്തുകൊണ്ട്? ധർമ്മപുത്രരുടെ വാക്കാണ് പ്രധാനം. അതുകൊണ്ടാണ് യുദ്ധത്തിന് ധർമ്മപുത്രരെ പിടിച്ചു കെട്ടാൻ നോക്കിയത്. അത് കെട്ടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെല്ലാം തീർന്നു.
അപ്പോൾ ഇവരെപ്പോഴും ധർമ്മപുത്രരെ കെട്ടി കെട്ടാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഭരണാധികാരികൾ ലോകത്തില് ഭരണാധികാരികൾ അങ്ങനെയുള്ളവരെ അവർ ശരിക്കല്ല ഭരിക്കുന്നതെങ്കിൽ, ശരിക്ക് ഭരിക്കുന്നവരാണെങ്കിൽ ഇവരോട് ചോദിക്കുക എന്താ ചെയ്യേണ്ടത്, ഇതെല്ലാം ചോദിച്ചിട്ട് ചെയ്യും. ഈ സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി നിൽക്കുന്ന ഭരണാധികാരികളാണ് ഇവരെ ഭയക്കുക. അവരെ പറ്റി പറയുന്നു, അവർക്കിങ്ങനത്തെ മൃതശരീരം കെട്ടാനുള്ള കയറോണ്ട് കട്ടിൽ വല്ലതും ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അവർക്ക് കുടിക്കാൻ മൃതശരീരം കഴു കഴുകിയ വെള്ളമെല്ലാണ് അവർക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നത്. ആ നാട്ടിൽ മഴ പെയ്യില്ല, അവൻ്റെ സേനക്ക് വിശ്രമം ലഭിക്കില്ല, അവർക്ക് സമാധാനം ലഭിക്കാൻ പോകുന്നില്ല, ശാന്തി ഉണ്ടാവില്ല അത്തരം ഭരണത്തിൽ. ഇതാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്.